ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റ് ഇറങ്ങി കോട കാണാനുള്ള പുറപ്പാടിലാണ് കേട്ടോ മക്കളെ. അപ്പോൾ എവിടേക്ക് പോകുന്ന ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കോട എവിടെ കാണാൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് ഇരുന്നപ്പോഴാണ് മിനിയൂട്ടി പോയാലോ വിചാരിച്ചത്. അവിടെയാണെങ്കിൽ നമ്മൾ കണ്ടിട്ടുമില്ല. എസിനൊക്കെ എണീപ്പിച്ചതാട്ടോ. ഒരു 5:30-ക്ക് പോവാന്നൊക്കെ വിചാരിച്ചിറങ്ങിയത്. പക്ഷേ ഒരുങ്ങി റെഡി ആയപ്പോഴേക്ക് 6 മണി ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ അത്യാവശ്യം നേരമൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഴക്കാറും ഉണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്താലുള്ളല്ലോ കോട വരിക. അപ്പം പിന്നെ ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. ലൊക്കേഷൻ ഒന്നും അറിയുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് വെച്ചിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഈസി വേ ആയിരുന്നു. മഞ്ചേരിയിൽ നിന്ന് നമ്മുടെ അജ്ഫാൻ ഉണ്ടല്ലോ, അജ്ഫാന്റെ ഒരു അടുത്തുള്ള റോഡ്, ലെഫ്റ്റിക്കുള്ള റോഡ് നേരെ അങ്ങനെ പോയിട്ടായിരുന്നു കേട്ടോ റൂട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല റോഡായിരുന്നു കേട്ടോ അവിടെ എത്തോളം. പിന്നെ ഈ മിനിയൂട്ടിക്ക് കയറുന്ന റോഡ് അത്യാവശ്യം നല്ല മോശമായിരുന്നു, നല്ല കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. മിനിയൂട്ടി പ്രതീക്ഷിച്ചപ്പോൾ ഒരു ഏകദേശം ചെറിയൊരു ഊട്ടി പോലെ ആവുന്നൊക്കെ അതൊക്കെ ആയിരുന്നു മൈൻഡിലുണ്ടായിരുന്നത്. പക്ഷെ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കോടെല്ലാം ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഞങ്ങളവിടെ എത്തിയ സമയത്ത് ഇങ്ങനെ മഴച്ചാറ്റലും കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. കുറച്ച് വിട്ട് അവിടെ അങ്ങോട്ട് കോടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആള് പറഞ്ഞ് മഴ പെയ്താലേ കോട വരുള്ളൂ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കോട വെയിറ്റ് ചെയ്തിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ അത്. ഒരു ചായയും കുടിച്ചിട്ട് അങ്ങനെ ഇരുന്നു. കുറച്ച് കപ്പിൾസും പിന്നെ അതുപോലെ ഫ്രണ്ട്സും കുറേ ചെക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങള് അവിടെ മിസ്റ്ററി ലാൻഡ് ഒന്ന് പോവാ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങി. പിന്നെ അതിന്റെ മുകളിൽ വേറെ ഒന്നുകൂടെ വന്നിട്ടുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് ഹിൽസ് ലാൻഡ് കണ്ടത്. ചെറുതായിട്ടൊക്കെ കോട ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ച അത്ര അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ഹിൽസ് ലാൻഡിൽ ഇപ്പോൾ പുതിയതായിട്ട് വന്ന ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ അവിടെ റോപ്പ് വേയും പിന്നെ ഒരു നല്ല ഹൈറ്റിൽ പോണ ആ ഊഞ്ഞാലിൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ കുട്ടികൾക്കുള്ള ഐറ്റംസുകളൊക്കെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ മിസ്റ്ററി ലാൻഡിൽ തന്നെ പോവാമെന്ന് വിചാരിച്ചു. അവിടെ കുറച്ച് നേരം ഇങ്ങനെ പുറത്ത് ഇങ്ങനെ നോക്കി നിന്നു. എസിന് അപ്പന്നെ അതിൽ കയറണം എന്നൊക്കെ പറഞ്ഞിട്ട് കൈ ചൂണ്ടുണ്ടായിരുന്നു കേട്ടോ.
ഫോട്ടോ എടുക്കട്ടെ?
അങ്ങനെ കോട കാണാൻ വന്ന് ഞങ്ങൾ മൂഞ്ചി ഗൈസ്.
കോട കുറവാണ് ഗൈസ്, പക്ഷെ തണുപ്പെല്ലാം ഉണ്ട് കേട്ടോ.
പിന്നെ അങ്ങനെ കുറച്ച് ഫോട്ടോ എല്ലാം എടുത്തുകാണ്ട് ഇങ്ങനെ ഇതിനെ എവിടെയെങ്കിലും കയറ്റാ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ഹിൽസ് ലാൻഡിൽ. അങ്ങനെ ഞങ്ങൾ മിസ്റ്ററി ലാൻഡിൽ പോയി.
ടിക്കറ്റെല്ലാം എടുത്ത് ഫസ്റ്റ് തന്നെ എസിൻ്റെ കൈ പോയത് പാർക്കിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജിൽ, പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിലൊരു ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ.
ആ
100 രൂപ മാറ്റിയിട്ട് 30 രൂപ ഉള്ളൂ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏത്
അതിൻ്റെ അപ്പുറത്ത് വലിയൊരു ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇവർ ഓഫർ വെച്ചിട്ടുണ്ടാവുക. ഞങ്ങൾ പെട്ടെന്ന് കരുതി പറ്റിച്ചു വിചാരിച്ചു, കാരണം വലുത് അപ്പുറത്തുണ്ട്, ഇവിടെ ചെറുതിനാണ് ഒരു 30 രൂപ ആക്കിക്കണേന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ പണി നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. പണി നടന്നുകൊണ്ടിരിക്കണ ഗ്ലാസ് ബ്രിഡ്ജാണ് ഈ കാണിക്കണേ.
എസി എസി ഈ കുട്ടിക്ക് അതിലെ കേറണ്ടേ?
എസിനെ എല്ലായിടത്തും കൊണ്ടുപോയാലും ഓൾക്ക് അവിടെ കയറണം പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കിയായിരുന്നു കേട്ടോ.
ഹലോ
അപ്പോൾ ഇവിടെ പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യം കുട്ടികൾക്കുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എങ്ങനെ ഇവിടെ കയറ്റാ വിചാരിച്ചിട്ട്
എസി അതിലെ കേറണ്ടേ?
ഓള് നേരെ ചൂണ്ടിയത് അവിടെ ആ പൂളിൻ്റെ അതൊക്കെയായിരുന്നു കേട്ടോ. അത് ബോട്ടിംഗ് ആണ്. അവിടെ ഇപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ പോയതുകൊണ്ട് അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. 6 to 6 വരെ ഇപ്പോൾ സീസൺ ടൈം ആയതുകൊണ്ട് 6 മണി ടു 6 മണി വരെയാണ് ആ ഒരു ഇത് കൊടുത്തിക്കണത്. അപ്പോൾ പിന്നെ അവിടെ ഓപ്പൺ ആവാത്ത പ്രശ്നമുണ്ട്. പക്ഷേ കുട്ടികളും ഒക്കെ കുറവായതുകൊണ്ട് തന്നെ ബോട്ടിങ് അതാണ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓൾക്കതിൽ പൂളിൽ ചാടാൻ വേണ്ടിയിട്ടാണ്, ബോട്ടിങ്ങിലൊന്നും അല്ല കേട്ടോ. അങ്ങനെ അപ്പുറത്തുള്ള മറ്റേ ഉതിരുന്ന ആ ഒരു സംഭവത്തിലൊക്കെ ഇങ്ങനെ കയറാൻ തുടങ്ങി കേട്ടോ.
കാല് കയറ്റിട്ടിരിക്കേ
ഫസ്റ്റ് ഇങ്ങനെ എന്തോ പോലെ ഇങ്ങനെ നോക്കി നിന്നു, പിന്നെ ആൾ സെറ്റായി.
ജിങ്കുട്ടി. ഹായ്. ആ ഏതാണ് ഏത് വേണ്ടി?
പിന്നെ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിലൊന്ന് കയറാൻ വിചാരിച്ചിട്ട് അവിടേക്ക് ചെന്നു കേട്ടോ. നേരത്തെ ഒക്കെ ഫുള്ള് തിരക്കായിരുന്നു. പിന്നെ തിരക്ക് കഴിഞ്ഞപ്പോൾ ഒന്ന് പോയി. ഒരു ഫാമിലി അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. എസിന് ഒരു റങ്ക് ഉണ്ടായിരുന്നില്ല.
ഷാനിയോ
അവൾക്ക് അവിടെ പാർക്കിൽ തന്നെ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒന്നും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉറക്കത്തിൻ്റെ ആ ഒരു ശീലവും ക്ഷീണവും ഒക്കെ കൂടെ ആയിട്ട് അപ്പം ഇങ്ങനെ ആ റോപ്പ് വേ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കായിരുന്നു. അത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതിൽ കയറണം പറഞ്ഞിട്ട് ഇങ്ങനെ ആ ഒരു വാശിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അല്ലാണ്ട് ശരിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആരിങ്ങോട്ട് ഒലിങ്ങോട്ടോ?
പിന്നെ ഗ്ലാസ് ബ്രിഡ്ജിൽ നടക്കണ, അങ്ങോട്ട് നടക്കണ, ഇങ്ങോട്ട് നടക്കണ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കേട്ടോ. ഞങ്ങൾ അവിടെ ഒരാളുണ്ടായിരുന്നു, ആളെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചു. ആൾ നല്ല സെറ്റായിട്ട് എടുത്തു തന്നു കേട്ടോ. വ്യൂ എല്ലാം കാണിക്കണ രൂപത്തിൽ തന്നെ കിട്ടി വീഡിയോയും ഫോട്ടോയും ഒക്കെ. പിന്നെ അവിടെ കുറേ ഉള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് നോക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്.
കുറച്ച് പുളിച്ചാറും വെള്ളവും.
ഒരു പൊരിയൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വിട്ടു ഗൈസ്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യുക. Okay, bye bye.